കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ട്രാൻസ്ഫറുകൾ നടക്കുകയാണല്ലോ. ട്രാൻസ്ഫറുകൾ നടക്കുമ്പോൾ കെ സ്മാർട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തദ്ദേശ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് സെക്രട്ടറിമാർ ട്രാൻസ്ഫർ ആകാറുണ്ട്, അതുപോലെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ട്രാൻസ്ഫർ ആകും, നിർവഹണ ഉദ്യോഗസ്ഥർ ട്രാൻസ്ഫർ ആകും. അതുപോലെ ട്രാൻസ്ഫർ ആകുന്ന ആൾക്കാരിൽ കുറച്ച് പേരെങ്കിലും പ്രൊജക്ട് യൂണിറ്റിൽ ഓപ്പറേറ്ററും വെരിഫയറും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ട്രാൻസ്ഫർ നടക്കുന്ന സമയത്ത് കെ സ്മാർട്ടിൽ എന്തൊക്കെ ക്രമീകരണങ്ങൾ ചെയ്യുമെന്നാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ആദ്യം ഒരു തദ്ദേശ സ്ഥാപനത്തിലെ സെക്രട്ടറിയാണ് ട്രാൻസ്ഫർ ആകുന്നതെങ്കിൽ കെ സ്മാർട്ടിൽ എന്തൊക്കെ ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് നോക്കാം. ഒരു സെക്രട്ടറിയാണ് ട്രാൻസ്ഫർ ആകുന്നതെന്ന് കരുതുക. ഇത് നിലവിലെ സെക്രട്ടറി ലോഗിൻ ചെയ്യുന്നു. H R M S മോഡ്യൂളിലെ എംപ്ലോയി മാനേജ്മെന്റ് കാർഡിലെ റിലീവ് അഡ്മിനിസ്ട്രേറ്റർ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ ഓർഡർ നമ്പർ എന്ന ഭാഗത്ത് നിലവിലുള്ള സെക്രട്ടറിയെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടുള്ള ഓർഡറിന്റെ നമ്പരും ഡേറ്റും നൽകണം. റിലീവ് ചെയ്യുന്നതിന്റെ റീസൺ ആ കോംബോയിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ ട്രാൻസ്ഫർ സെലക്ട് ചെയ്ത് കൊടുത്തു. Enter PEN number of new admin എന്ന ഭാഗത്ത് പുതുതായിട്ട് ചാർജ് എടുക്കുന്ന സെക്രട്ടറിയുടെ പെൻ അല്ലെങ്കിൽ ജി പെൻ കൊടുക്കണം. ചില സമയത്ത് സെക്രട്ടറിമാർ ട്രാൻസ്ഫർ ആകുമ്പോൾ പുതിയ സെക്രട്ടറി അവിടെ വരണമെന്നില്ല. ഓഫീസിൽ ആർക്കെങ്കിലും എ എസിനോ ജെ എസിനോ ഹെഡ് ക്ലർക്കിനോ ഒക്കെ ചാർജ് കൊടുത്തിട്ടായിരിക്കും പോകുന്നത്. ചാർജ് കൊടുത്തിട്ട് പോവുകയാണെങ്കിലും അവരുടെ പെൻ അല്ലെങ്കിൽ ജി പെന്നാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇത് ഇവിടെ പെൻ അല്ലെങ്കിൽ ജി പെന്ന് കൊടുക്കുമ്പോൾ പുതിയ ആളുടെ പേരും ഫോൺ നമ്പറും ഒക്കെ ലിസ്റ്റ് ആകും. സെൻഡ് ഒ ടി പി കൊടുക്കണം. ഇപ്പൊ ചാർജ് എടുക്കുന്ന സെക്രട്ടറിയുടെ, അതായത് പുതുതായിട്ട് വന്ന ആളിന്റെ ചാർജ് എടുക്കുന്ന സെക്രട്ടറിയുടെ അല്ലെങ്കിൽ സ്റ്റാഫിന്റെ മൊബൈലിലേക്ക് ഇതിപ്പോ ഒരു ഒ ടി പി പോയിട്ടുണ്ടായിരിക്കും. ആയത് ഇവിടെ എൻ്റർ ചെയ്തിട്ട് the relieve administrator എന്നത് ക്ലിക്ക് ചെയ്യണം. ഇനി വരുന്ന കൺഫർമേഷൻ മെസ്സേജിന് സേവ് കൊടുക്കണം. ഇനിയിപ്പോൾ ട്രാൻസ്ഫർ ആയി വരുന്ന സെക്രട്ടറി ലോഗിൻ ചെയ്താൽ മാത്രം മതിയാകും. ഇത് പുതുതായിട്ട് വന്ന സെക്രട്ടറി ലോഗിൻ ചെയ്തു സർവീസിലെ H R M S മോഡ്യൂളിൽ നിന്ന് എംപ്ലോയി മാനേജ്മെന്റ് കാർഡിലെ എംപ്ലോയി ഡയറക്ടറി ഓപ്പൺ ചെയ്ത് പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ പെൻ സെക്രട്ടറി എന്ന പോസ്റ്റ് I ഡിയിലേക്ക് മാപ്പ് ആയതായിട്ട് കാണാം. ഇനി അദ്ദേഹത്തിന് അഡ്മിനിസ്ട്രേറ്റീവ് പ്രിവിലേജിലെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം ഒരു തദ്ദേശ സ്ഥാപനത്തിലെ സെക്രട്ടറി ട്രാൻസ്ഫർ ആകുമ്പോഴും പുതിയ ആൾ വരുമ്പോഴും എന്ത് എന്തൊക്കെ കാര്യങ്ങൾ കെ സ്മാർട്ടിൽ ചെയ്യണമെന്നാണ് നോക്കിയത്. ഇനി നമുക്ക് കെ സ്മാർട്ടിലും നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊജക്ട് യൂണിറ്റിലുമുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ഒരു ഇംപ്ലിമെന്റിംഗ് ഓഫീസറാണ് ട്രാൻസ്ഫർ ആകുന്നതെങ്കിൽ കെ സ്മാർട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നോക്കാം. നിർവഹണ ഉദ്യോഗസ്ഥനാണ് ട്രാൻസ്ഫർ ആകുന്നത് എങ്കിൽ പകരം വന്ന അല്ലെങ്കിൽ ചാർജ് ഉള്ള ആളിന്റെ പേര്, ഡെസിഗ്നേഷൻ, പെന്ന്, ടെമ്പററി പെന്ന്, അതുപോലെ തന്നെ mobile number, email I D, ഇത്രയും കാര്യങ്ങൾ പഞ്ചായത്തിനെ അറിയിക്കണം, രേഖാമൂലം അറിയിക്കണം. വിവരം Panchayat ഓഫീസിലെ മാസ്റ്റർ ഇൻക്യുബൻസി രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. അപ്പോൾ കെ സ്മാർട്ടിലെ പുതിയ ഇംപ്ലിമെന്റ് കെ സ്മാർട്ടിൽ പുതിയ ഇംപ്ലിമെന്റിംഗ് ഓഫീസറെ ആഡ് ചെയ്യുന്നതിന് മുമ്പ് നിലവിലുള്ള ആളിനെ ഡീലിങ്ക് ചെയ്യണം. അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെ പെൻ മാപ്പിംഗ് രണ്ട് രീതിയിലാണ്. നിർവഹണ ഉദ്യോഗസ്ഥനായ സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി എന്നിവർക്ക് ജി സ്പാർക്കിൽ നിന്ന് കിട്ടുന്ന ജി പെന്നാണ്. Assistant engineer, assistant executive engineer, V O എന്നിവർക്ക് സ്പാർക്കിലെ പെന്നാണ്. Secretary secretary assistant secretary, V O എന്നിവരുടെ വിവരങ്ങൾ പഞ്ചായത്തിന്റെ ജനറൽ വിങ്ങിലും assistant engineer, assistant executive engineer ഇവരുടെ വിവരങ്ങൾ പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് സിവിൽ വിങ്ങിലുമായിരിക്കും ലഭിക്കുന്നത്. ഓഫീസിൽ HRMS ഇന്റെ ചുമതലയുള്ളവർ ഓൾറെഡി ഇതെല്ലാം മാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. മറ്റു നിർവഹണ ഉദ്യോഗസ്ഥരെ അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഉദ്യോഗസ്ഥരായിട്ട് കണക്കാക്കി അവർക്കൊക്കെ ഒരു ടെമ്പററി പെന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതായത് നമ്മുടെ V O, secretary, assistant engineer, assistant executive engineer ഇവരൊക്കെ ഒഴിച്ചുള്ള മറ്റെല്ലാ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർക്കും ഒരു ടെമ്പററി പെന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷനകത്ത്. ട്രാൻസ്ഫർ ലഭിച്ച ഓഫീസിൽ നിന്ന്, അതായത് അവരുടെ പഴയ ഓഫീസിൽ നിന്ന് വരുമ്പോൾ തന്നെ അവർക്ക് ടെമ്പററി പെന്ന് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ഓഫീസിലേക്ക് വരുമ്പോൾ പുതിയ ടി പെന്ന് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ട്രാൻസ്ഫറായി വരുന്ന ഈ പറഞ്ഞ എംപ്ലിമെന്റ് അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഉദ്യോഗസ്ഥർ മറ്റൊരു ഓഫീസിൽ നിന്നാണ് വരുന്നതെങ്കിൽ അവിടെ ഓൾറെഡി ഒരു ടെമ്പററി പെന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇനി പുതുതായിട്ട് നമ്മുടെ ഓഫീസിലേക്ക് വരുന്ന ഒരു ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്ക് ഇതുവരെയും temporary pen T pen create ചെയ്തിട്ടില്ല എങ്കിൽ എങ്ങനെ ടെമ്പററി പെന്ന് ക്രിയേറ്റ് ചെയ്യണമെന്ന് ഈ വീഡിയോയുടെ അവസാനം പറയാം, ശ്രദ്ധിച്ചാൽ മതി. നിർവഹണ ഉദ്യോഗസ്ഥരായ secretary, assistant secretary, V O, assistant engineer, assistant executive engineer ഇത്രയും പേരുടെ കേസിൽ ഇവരെ ട്രാൻസ്ഫർ ആകുമ്പോൾ അവരുടെ പെന്ന് ഡീലിംഗ് ചെയ്യുന്നത് ഒരേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഒരാളുടെ മനസ്സിലാക്കിയാൽ അത് വെച്ച് തന്നെയാണ് എല്ലാവരുടെയും. ആരുടെയൊക്കെയാണ്? Secretary, assistant secretary, V O, assistant engineer, assistant executive engineer ഇത്രയും പേരുടെയും പെന്ന് ഡീലിംഗ് ചെയ്യുന്നത് ഒരേ രീതിയിലാണ്. ഇവിടെ ഇപ്പൊ എൻ്റെ ഓഫീസിൽ നിർവഹണ ഉദ്യോഗസ്ഥനായ ഒരു അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് ട്രാൻസ്ഫർ ആയത്, മറ്റൊരു ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ആയത്. ട്രാൻസ്ഫർ ഓർഡർ വന്നു. അപ്പോൾ കെ സ്മാർട്ടിൽ എന്ത് ചെയ്യുമെന്ന് നോക്കാം. ട്രാൻസ്ഫർ ഓർഡർ വന്നു, പുതിയ ആളും വന്നു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് നോക്കാം. ഇവിടെ കെ സ്മാർട്ടിൽ സെക്രട്ടറി ലോഗിൻ ചെയ്തു. HRMS മോഡ്യൂളിലെ എംപ്ലോയി മാനേജ്മെന്റ് എന്ന കാർഡിലെ pen mapping or delink menu click ചെയ്തു. പെൻ മാപ്പിംഗ് ഓർ ഡീലിങ്ക് ചെയ്യാനുള്ള ഒരു സ്ക്രീൻ ഇപ്പോൾ ലഭിക്കും. ഇത് തുടർന്ന് ലഭിക്കുന്ന പേജിൽ നിർവഹണ ഉദ്യോഗസ്ഥന്റെ department L S G D എന്നും വിങ് ജനറൽ എന്നും ഡെസിഗ്നേഷൻ ഏതാണ്, ഇവിടെ അസിസ്റ്റന്റ് സെക്രട്ടറി ആണ്, ഞാൻ അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന് കൊടുത്തു, അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന് സെലക്ട് ചെയ്തു. ഇത് ചെയ്യുമ്പോൾ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ വിവരങ്ങൾ ചുവടെ ഗ്രിഡിൽ ലിസ്റ്റ് ചെയ്യും. ലിസ്റ്റ് ചെയ്യുന്ന, അതായത് ട്രാൻസ്ഫർ ആകുന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ പേര് വിവരം കറക്റ്റ് ആണോ എന്ന് പരിശോധിക്കണം. ശേഷം താഴെ കാണുന്ന delink official from post I D എന്നതിൽ ക്ലിക്ക് ചെയ്യണം. വരുന്ന അലർട്ട് മെസ്സേജിന് സബ്മിറ്റ് കൊടുക്കണം. അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ ആ ഒരു പോസ്റ്റ് I ഡിയിൽ നിന്ന് ആ പെൻ അല്ലെങ്കിൽ ജി പെൻ ഇപ്പോൾ ഡീലിങ്ക് ആയതായിട്ടുള്ള മെസ്സേജ് ലഭിക്കും. കൂടാതെ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ പ്രോജക്റ്റ് യൂണിറ്റിൽ നിന്നും അദ്ദേഹത്തിന്റെ പെൻ അല്ലെങ്കിൽ ജി പെന്ന് അൺമാപ്പ് ആയിട്ടുണ്ടായിരിക്കും. നിലവിൽ ഇപ്പോൾ അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന പോസ്റ്റ് വേക്കന്റ് ആയി. ഈ കാണുന്ന ഗ്രിഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ പോസ്റ്റ് I ഡിയിൽ നിലവിൽ ആരുമില്ല എന്ന്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് അസിസ്റ്റന്റ് സെക്രട്ടറി എന്നല്ല, അസിസ്റ്റന്റ് എഞ്ചിനീയറോ വി ഒ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോ ഒക്കെ ട്രാൻസ്ഫർ ആയാലും ഇതേ രീതിയിൽ തന്നെയാണ് ഡീലിംഗ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു പോസ്റ്റ് I D vacant ആയിട്ട് കിടക്കുകയാണ്. ഈ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്ന പോസ്റ്റ് I ഡിയിലേക്ക് പുതുതായിട്ട് ട്രാൻസ്ഫർ ആയി വരുന്ന ആളിന് മാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി അസിസ്റ്റന്റ് സെക്രട്ടറി ട്രാൻസ്ഫർ ആവുന്ന സമയത്ത് പുതിയ ആരും വരുന്നില്ല, ഓഫീസിൽ ഒരാളിന് എച്ച് സിക്കോ ജെ എസിനോ ചാർജ് കൊടുക്കുകയാണെങ്കിൽ അതും ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഏതൊരു നിർവഹണ ഉദ്യോഗസ്ഥനെയും ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഡീലിങ്ക് ചെയ്യുമ്പോൾ അത് അവർ ഡീലിങ്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രൊജക്ട് യൂണിറ്റിൽ നിന്ന് കൂടിയായിരിക്കും അദ്ദേഹം റിമൂവ് ആവുന്നത്. ട്രാൻസ്ഫറായി പോകുന്നൊരു ഇംപ്ലിമെന്റിംഗ് ഓഫീസറെ ഡീലിങ്ക് ചെയ്യുന്ന വിധമാണ് നമ്മൾ നോക്കിയത്. ഇതേ പോസ്റ്റ് I ഡിയിലേക്ക് പുതിയൊരു ഇംപ്ലിമെന്റിംഗ് ഓഫീസർ വരികയാണെന്ന് വിചാരിക്കും, അദ്ദേഹത്തെ നമുക്ക് മാപ്പ് ചെയ്യണം. ഇനി അതിനായിട്ട് ഡീലിങ്ക് ചെയ്ത പ്രോസസ്സ് പോലെ തന്നെ കെ സ്മാർട്ടിൽ സെക്രട്ടറി ലോഗിൻ ചെയ്തോ H R M S മോഡ്യൂളിലെ employee management എന്ന കാർഡിലെ pen mapping or delink select ചെയ്തു. Pen mapping delink pen mapping അല്ലെങ്കിൽ ഡീലിങ്ക് ചെയ്യാനുള്ള സ്ക്രീനിൽ department department L S G D wing general select ചെയ്തതിനു ശേഷം ഡെസിഗ്നേഷൻ എന്ന ഭാഗത്ത് ഏത് പോസ്റ്റിലേക്കാണോ ആളിനെ ആഡ് ചെയ്യേണ്ടത് ആ ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് ആഡ് ചെയ്യേണ്ടത്. ഞാൻ അതുകൊണ്ട് അസിസ്റ്റന്റ് സെക്രട്ടറി അവിടെ സെലക്ട് ചെയ്തു. ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ വരുന്ന spark or G spark pen എന്ന ബോക്സിൽ വന്ന ആളിന്റെ പെൻ അല്ലെങ്കിൽ ജി പെൻ വിവരങ്ങൾ കൊടുക്കണം. വിവരങ്ങൾ ഓട്ടോ ഫിൽ ആകുന്നത് കാണാം. ട്രാൻസ്ഫർ അല്ലെങ്കിൽ പോസ്റ്റിംഗ് ഓർഡറിലെ ഓർഡർ നമ്പർ, തീയതി ഇവ നൽകണം. Link official to post I D click ചെയ്യണം. അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന പോസ്റ്റ് I ഡിയിലേക്ക് ഈ ജി പെൻ അല്ലെങ്കിൽ പെൻ ലിങ്ക് ചെയ്യേണ്ടതുണ്ടോ എന്നൊരു അലർട്ട് മെസ്സേജിന് സബ്മിറ്റ് കൊടുക്കണം. മാപ്പിംഗ് സ്റ്റാറ്റസ് പെൻഡിംഗ് എന്ന് കാണാം. ആയതിനെ പബ്ലിഷ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. ഇപ്പൊ പുതുതായിട്ട് വന്ന ഉദ്യോഗസ്ഥൻ അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന പോസ്റ്റ് I ഡിയിലേക്ക് മാപ്പ് ആയതായിട്ട് കാണാം. കൂടാതെ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ പുതുതായിട്ട് വന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ പ്രൊജക്ട് യൂണിറ്റിലും ഇദ്ദേഹത്തിന്റെ വിവരങ്ങൾ അപ്ഡേറ്റ് ആകും. ഇത് മനസ്സിലാക്കുന്നതിന് ഒന്നുകിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ ലോഗിനിൽ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ ലോഗിനിൽ H R M S മോഡ്യൂളിൽ പ്രൊജക്ട് യൂണിറ്റ് കാർഡിൽ പ്രൊജക്ട് യൂണിറ്റ് ക്രിയേഷൻ മെനു പരിശോധിച്ചാൽ മതി. കണ്ടോ, പ്രൊജക്ട് യൂണിറ്റ് ക്രിയേഷൻ മെനു എടുക്കുമ്പോൾ അസിസ്റ്റന്റ് സെക്രട്ടറി വിവരങ്ങൾ അവിടെ വന്നതായിട്ട് കാണാം. ഇതുപോലെ ഇതുപോലെ തന്നെയാണ് എൽ എസ് ടി ഡി ഡിപ്പാർട്ട്മെന്റിലെ അസ വി ഒയുടെയും അസിസ്റ്റന്റ് എഞ്ചിനീയറുടെയും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയും ഒക്കെ മാപ്പിംഗ് പ്രോസസ്സ്. ഇതിൽ നിന്നും ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ നമ്മുടെ അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ മാപ്പിങ്ങും ഡീലിംഗും. അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ I C D സൂപ്പർവൈസറും കൃഷി ഓഫീസറും വെറ്ററിനറി സർജനും ഹെഡ് മാസ്റ്ററും ഇൻഡസ്ട്രിയൽ ഓഫീസറും അതുപോലെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ, മെഡിക്കൽ ഓഫീസർമാർ അവരൊക്കെ വരും. അവരുടെ അവരുടെ മാപ്പിങ്ങും ഡീലിംഗും ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവിടെ എൻ്റെ പഞ്ചായത്തിലെ വെറ്ററിനറി സർജന് ട്രാൻസ്ഫറായി പുതിയ പുതിയ വെറ്ററിനറി സർജൻ ചാർജ് എടുക്കാൻ വരികയാണ്. അപ്പോൾ ട്രാൻസ്ഫറായി പോകുമ്പോൾ ആദ്യം അദ്ദേഹത്തെ ഡീലിംഗ് ചെയ്യണം. ഞാൻ അങ്ങനെ കാണിച്ചു തരാം. അതിനായിട്ട് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറി ലോഗിൻ ചെയ്തോ H R M S menu H R M S മെനുവിൽ നിന്ന് അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ കാർഡ് സെലക്ട് ചെയ്തോ, തുടർന്ന് പെൻ മാപ്പിംഗ് ഓർ ഡീലിംഗ് മെനുവിൽ ക്ലിക്ക് ചെയ്തോ. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ നിർവഹണ ഉദ്യോഗസ്ഥന്റെ ഡിപ്പാർട്ട്മെന്റ്, ഇവിടെ അനിമൽ ഹസ്ബൻഡറി ആയതുകൊണ്ട് ഞാൻ അനിമൽ ഹസ്ബൻഡറി സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ആ ഡിപ്പാർട്ട്മെന്റിൽ മാപ്പ് ചെയ്തിട്ടുള്ളവരുടെ ലിസ്റ്റ് ലഭിക്കും. ഇവിടെ ട്രാൻസ്ഫർ ആകുന്ന വെറ്ററിനറി സർജന്റെ പേര് വിവരങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ശേഷം താഴെ കാണുന്ന Delink official from post I D click ചെയ്യണം. വരുന്ന അലർട്ട് മെസ്സേജിന് സബ്മിറ്റ് നൽകണം. വെറ്ററിനറി സർജൻ എന്ന ഈ പോസ്റ്റ് I ഡിയിൽ നിന്ന് പ്രസ്തുത പെൻ അല്ലെങ്കിൽ ജി പെന്ന് ഡീലിങ്ക് ആയതായിട്ടുള്ള മെസ്സേജ് ഇപ്പം നമുക്ക് ലഭിക്കും. കൂടുതൽ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ വെറ്ററിനറി സർജന്റെ പ്രൊജക്ട് യൂണിറ്റിൽ നിന്നും ഇദ്ദേഹം അൺമാപ്പ് ആയിക്കോളും. നിലവിൽ വെറ്ററിനറി സർജന്റെ പോസ്റ്റ് വേക്കന്റ് ആയി. നേരത്തെ പറഞ്ഞ പോലെ പുതുതായിട്ട് ആളും ആരും വരുന്നില്ല എങ്കിൽ വെറ്ററിനറി സർജൻ ആര് ആർക്കാണോ ചാർജ് കൊടുക്കുന്നത് അവരുടെ ഡീറ്റെയിൽ ഇവിടെ എൻ്റർ ചെയ്യാം. ഇവിടെ ഇപ്പം പുതിയ വെറ്ററിനറി സർജൻ വന്നു, ഞാൻ അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വാങ്ങിച്ചു വെച്ചു, അദ്ദേഹത്തെ ആഡ് ചെയ്യാൻ പോവുകയാണ്. അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഏത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരെയും ഡീലിങ്ക് ചെയ്യുന്ന പ്രോസസ്സ് ഇതേപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വെറ്ററിനറി സർജൻ പോയതിന്റെ ആ വേക്കൻസിയിലേക്ക് പുതിയ വെറ്ററിനറി സർജൻ വന്നു, ഞാൻ അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാൻ പോവുകയാണ്. ആദ്യം കെ സ്മാർട്ടിലേക്ക് ഡീറ്റെയിൽ ആഡ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അവരുടെ ഡീറ്റെയിൽ പ്രൊജക്ട് യൂണിറ്റിലേക്ക് ലഭിക്കും. എങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് കെ സ്മാർട്ടിൽ സെക്രട്ടറി ലോഗിൻ ചെയ്തു H R M S മോഡ്യൂളിലെ അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ കാർഡാണ് സെലക്ട് ചെയ്യുന്നത്. അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന കാർഡിലെ pen mapping or delink menu click ചെയ്തു. പെൻ മാപ്പിംഗ് ഓർ ഡീലിങ്ക് ചെയ്യാനുള്ള സ്ക്രീനിൽ ഡിപ്പാർട്ട്മെന്റ് അനിമൽ, ഏത് ഡിപ്പാർട്ട്മെന്റാണ് വന്നത് അത് കൊടുക്കണം. ഇവിടെ അനിമൽ ഹസ്ബൻഡറി ആയതുകൊണ്ട് ഞാൻ അനിമൽ ഹസ്ബൻഡറി കൊടുത്തു. അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നിവ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ആ ഡിപ്പാർട്ട്മെന്റിൽ തയ്യാറാക്കപ്പെട്ട പോസ്റ്റ് I ഡികൾ താഴെ ലിസ്റ്റ് ചെയ്യും. ഇവിടെ നോക്കൂ, വെറ്ററിനറി സർജൻ ട്രാൻസ്ഫർ ആയപ്പോൾ കെ സ്മാർട്ടിൽ നിന്നും റിമൂവ് ചെയ്തതിനാൽ ആ പോസ്റ്റ് I D vacant ആയി കിടക്കുന്ന കാണാം. ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ വരുന്ന സ്പാർക്ക് ഓർ ജി സ്പാർക്ക് എന്ന ബോക്സിൽ പുതുതായിട്ട് വന്ന വെറ്ററിനറി സർജൻ അറിയിച്ച എയിൽ ആരംഭിക്കുന്ന ടെമ്പററി പെൻ കൊടുക്കണം. അതായത് അദ്ദേഹം മറ്റൊരു ഓഫീസിൽ നിന്ന് വന്നപ്പോൾ അവിടെ ഓൾറെഡി ഒരു ടെമ്പററി പെൻ ക്രിയേറ്റ് ചെയ്തായിരുന്നു. ആ ടെമ്പററി പെന്നാണ് കൊടുക്കുന്നത്. വിവരങ്ങൾ ഓട്ടോഫിൽ ആകുന്നത് കാണാം. The transfer or posting ഓർഡറിൽ ഓർഡറിന്റെ നമ്പറും തീയതിയും ഇവ കൊടുക്കണം. Link official to post I D click ചെയ്യുക. വെറ്ററിനറി സർജൻ എന്ന പോസ്റ്റ് I ഡിയിലേക്ക് ഈ ടെമ്പററി പെൻ ആഡ് ചെയ്യേണ്ടതുണ്ടോ എന്നൊരു കൺഫർമേഷൻ മെസ്സേജ് വരുമ്പോൾ അതിന് സബ്മിറ്റ് കൊടുക്കണം. മാപ്പിംഗ് സ്റ്റാറ്റസ് പെൻഡിങ് എന്ന് കാണാം. ആയതിനെ പബ്ലിഷ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. ഇപ്പൊ പുതുതായിട്ട് വന്ന വെറ്ററിനറി സർജൻ അപ്പൊ ആ നിലവിലുള്ള പോസ്റ്റ് I ഡിയിലേക്ക് മാപ്പ് ആയതായിട്ട് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത്രയും ചെയ്യുമ്പോൾ തന്നെ വെറ്ററിനറി സർജന്റെ പ്രൊജക്ട് യൂണിറ്റിലേക്ക് ഇദ്ദേഹം ഓട്ടോമാറ്റിക്കലി ആഡ് ആകും. ഈ ഈ അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഏതൊരു സ്റ്റാഫിനെയും ആഡ് ചെയ്യുന്നത് ഇതേ രീതിയിൽ തന്നെയാണ്. വെറ്ററിനറി സർജൻ എന്നല്ല, മെഡിക്കൽ ഓഫീസർ ആയിക്കോട്ടെ, കൃഷി officer, I C D supervisor, industrial ഓഫീസർമാർ ആരായാലും അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഉദ്യോഗസ്ഥരെ നമ്മുടെ ടെമ്പററി പെൻ, അത് ടി പെന്ന് വെച്ചാണ് ആഡ് ചെയ്യേണ്ടതെന്ന് പറയ പറഞ്ഞല്ലോ. ചിലപ്പോഴെങ്കിലും പുതുതായിട്ട് വന്ന ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർക്കോ അല്ലെങ്കിൽ അവരുടെ ഓഫീസിലെ സ്റ്റാഫിനോ ഒക്കെ ഈ ടി പെൻ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരിക്കും. കെ സ്മാർട്ടിൽ ടി പെൻ ഇല്ലെങ്കിൽ നമ്മൾ കെ സ്മാർട്ടിൽ ടി പെൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. അതെങ്ങനെ ചെയ്യുമെന്നൂടി കാണിച്ചു തരാം. ഇവിടെ ഞങ്ങളുടെ പഞ്ചായത്തിൽ ഹോമിയോ ഡിസ്പെൻസറിയിലേക്ക് വന്ന പുതിയ ഡോക്ടർക്ക് ടി പെൻ ഇല്ല, പുതിയ അപ്പോയിന്റ്മെന്റ് ആണ്. അപ്പൊ അദ്ദേഹത്തിന് എങ്ങനെ ടി പെൻ ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഇതേ രീതിയിലാണ് അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഏതൊരു ഇംപ്ലിമെന്റിംഗ് ഓഫീസർ വന്നാലും ഏതൊരു സ്റ്റാഫ് വന്നാലും ടി പെൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് തദ്ദേശ സ്ഥാപന സെക്രട്ടറി ലോഗിൻ ചെയ്യുന്നു. H R M S മോഡ്യൂളിൽ നിന്ന് എംപ്ലോയി മാനേജ്മെന്റ് കാർഡിലെ create allied or temporary employee or elected representatives എന്ന മെനു സെലക്ട് ചെയ്യുന്നു. സ്ക്രീനിന് മുകളിൽ ഇപ്പോഴും മെസ്സേജ് കാണാം. അതായത് ജി സ്പാർക്ക് അല്ലെങ്കിൽ സ്പാർക്കിൽ നിന്നോ ഡേറ്റ കിട്ടാത്തവരുടെ ടി പെൻ ക്രിയേഷൻ മാത്രമാണ് ഈ സ്ക്രീനിൽ ചെയ്യേണ്ടത്. നമുക്ക് ഈ നിർവഹണ ഉദ്യോഗസ്ഥ വിവരങ്ങൾ മറ്റ് സോഴ്സിൽ നിന്നൊന്നും കിട്ടാത്തത് കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എംപ്ലോയി ടൈപ്പ് എന്നത് allied institution, department homeo, wing allied, designation medical officer എന്നിവ നൽകിയതിനു ശേഷം ഓഫീസറുടെ പേര്, ഒ ടി പി ലഭിക്കേണ്ട mobile number, email I D എന്നിവ എൻ്റർ ചെയ്തു. അത് എന്നിട്ട് ലഭിക്കുന്ന ഒ ടി പി, അതായത് പുതിയ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ലോഗിനിലായിരിക്കും, മൊബൈലിലായിരിക്കും ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒ ടി പി എൻ്റർ ചെയ്യുക. ഈ വിവരം പെൻഡിംഗ് ലിസ്റ്റിൽ കാണും. ഇവിടെ ഇതേ പേജിൽ നിന്ന് ഇത് പബ്ലിഷ് ചെയ്യണം. ഇത് ലഭിക്കുന്ന ഈ ടി പെൻ നമ്പർ ഉപയോഗിച്ച് മുകളിൽ ഇതിനകം പറഞ്ഞ പ്രകാരം തന്നെ അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ കാർഡ് വഴി പെൻ മാപ്പിംഗ് ചെയ്യണം. ഈ ലഭിച്ച ടി പെന് ബന്ധപ്പെട്ട ഇംപ്ലിമെന്റിംഗ് ഓഫീസർ അറിയിക്കുകയും വേണം. ഇത് ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ സെക്രട്ടറിയുടെയും ഈ ബന്ധപ്പെട്ട നിർവഹണ ഉദ്യോഗസ്ഥരുടെയും H R M S project unit creation, H R M S project unit കാർഡിൽ പ്രൊജക്ട് യൂണിറ്റ് ക്രിയേഷൻ ഈ മെനുവിൽ പുതുതായി ജോയിൻ ചെയ്ത അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷന്റെയും അലൈഡ് കാറ്റഗറിയിൽ പെടാത്ത ഉദ്യോഗസ്ഥരുടെയും വിവരങ്ങൾ മാപ്പായി വന്നതായിട്ട് കാണാം. ഇപ്പൊ നമ്മൾ നോക്കിയത് സെക്രട്ടറിയും നിർവഹണ ഉദ്യോഗസ്ഥരും ട്രാൻസ്ഫറായി വരുമ്പോൾ കെ സ്മാർട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. ഈ നിർവഹണ ഉദ്യോഗസ്ഥർ അല്ലാത്ത സ്റ്റാഫുകൾ ഉണ്ടായിരിക്കുമല്ലോ, പ്രത്യേകിച്ച് പഞ്ചായത്തിൽ സെക്രട്ടറി അല്ലാതെ സെക്രട്ടറിക്ക് സെക്രട്ടറി അസിസ്റ്റന്റ് സെക്രട്ടറി അല്ലാതെ മറ്റ് സ്റ്റാഫുകൾ ഉണ്ടായിരിക്കും. ഇവരുടെ ട്രാൻസ്ഫറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് അതുകൂടി പറയാം. പലപ്പോഴും പഞ്ചായത്തിലൊക്കെ സംബന്ധിച്ച് ട്രാൻസ്ഫർ ആകുന്ന ഉദ്യോഗസ്ഥർ ആ പ്രൊജക്ട് യൂണിറ്റിൽ പഞ്ചായത്തിന്റെ പ്രൊജക്ട് യൂണിറ്റിന്റെ ഓപ്പറേറ്ററോ വെരിഫയറോ ഒക്കെ ആകാം. അപ്പൊ അതിനും ചില മാറ്റങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആരെങ്കിലും ട്രാൻസ്ഫർ ആവുകയാണെങ്കിൽ ആദ്യം അവരെ ഡീലിങ്ക് ചെയ്യണം, എന്നിട്ട് വേണം പുതുതായിട്ട് വന്നവരെ മാപ്പ് ചെയ്യാൻ. നമ്മുടെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെ ഓഫീസിലാണ് ഇങ്ങനെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഡേറ്റ നമ്മൾ റിട്ടേൺ ആയിട്ട് തന്നെ വാങ്ങണം. കൂടുതൽ ട്രാൻസ്ഫർ ലഭിച്ച് വരുന്നവരാണെങ്കിൽ അവരുടെ പഴയ ഓഫീസിൽ നിന്നുള്ള ടീപ്പിനും കൊണ്ടുവരാൻ പറയണം. അപ്പൊ ഇവിടെ ഇപ്പോൾ ഒരു പഞ്ചായത്തിലെ ക്ലർക്കുമാരാണ് ട്രാൻസ്ഫർ ആയത്. അവർ പഞ്ചായത്തിലെ ഓപ്പറേറ്ററും വെരിഫയറും ഒക്കെ ആയിരുന്നു പ്രൊജക്ട് യൂണിറ്റിൽ. അവരെങ്ങനെ ആദ്യം ഡീലിങ്ക് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ secretary, assistant secretary, assistant engineer, assistant executive engineer, V O ഇവരുടെയൊക്കെ കാര്യത്തിൽ സ്റ്റാഫിനെ ആഡ് ചെയ്യുന്നതും ഡീലിങ്ക് ചെയ്യുന്നതൊക്കെ ഒരേ രീതിയിൽ തന്നെയാണ്. നമുക്ക് നോക്കാം, ഒരു ഉദാഹരണം നോക്കാം. ഇവിടെ എൻ്റെ പഞ്ചായത്തിൽ ഒരു ക്ലർക്ക് ഇപ്പോൾ ട്രാൻസ്ഫർ ആയി. ആ ക്ലർക്കായിരുന്നു, പ്ലാൻ ക്ലർക്കായിരുന്നു. അദ്ദേഹമായിരുന്നു ആ പഞ്ചായത്തിന്റെ പ്രൊജക്ട് യൂണിറ്റിലെ ഓപ്പറേറ്റർ. അപ്പോൾ അദ്ദേഹം ട്രാൻസ്ഫറായി പുതിയ ആൾ വന്നാൽ കെ സ്മാർട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ, സ്റ്റാഫാണ്, സാധാരണ സ്റ്റാഫാണ്, അദ്ദേഹം ട്രാൻസ്ഫറായി പുതിയ ആൾ വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ കെ സ്മാർട്ട് ചെയ്യണമെന്ന് നോക്കാം. കെ സ്മാർട്ടിൽ സെക്രട്ടറി ലോഗിൻ ചെയ്തോ. സിറ്റുവേഷൻ മനസ്സിലാക്കണം, ഒരു ക്ലർക്കാണ് ട്രാൻസ്ഫർ ആയത്, അയാളൊരു പ്രൊജക്ടിന്റെ ഓപ്പറേറ്റർ ആയിരുന്നു. അപ്പോൾ അത് ഡീലിങ്ക് ചെയ്യാൻ വേണ്ടി സെക്രട്ടറി ലോഗിൻ ചെയ്തോ. H R M S മോഡ്യൂളിൽ നിന്ന് എംപ്ലോയി മാനേജ്മെന്റ് കാർഡിലെ pen mapping or delink select ചെയ്തോ. പെൻ മാപ്പിംഗ് ഓർ ഡീലിങ്ക് ചെയ്യാനുള്ള ഒരു സ്ക്രീൻ ഇപ്പോൾ ലഭിക്കും. Department L S G D wing general select ചെയ്തു. സെലക്ട് ഡെസിഗ്നേഷൻ എന്ന ഭാഗത്ത് ആരെയാണോ ഡീലിങ്ക് ചെയ്യേണ്ടത് അവരെ സെലക്ട് ചെയ്യണം. ട്രാൻസ്ഫർ ലഭിച്ച ഓപ്പറേറ്റർ ആയ ക്ലർക്കിനെയാണ്, സെക്രട്ടറിയുടെ പ്രോജക്റ്റിന്റെ ഓപ്പറേറ്റർ ആയ ക്ലർക്കിനെയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, ഡീലിങ്ക് ചെയ്യേണ്ടത്. അതിനാൽ ഇവിടെ താഴെ ഗ്രിഡ് ലിസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് ട്രാൻസ്ഫർ ആകുന്ന ക്ലർക്കിന്റെ ഡീറ്റെയിൽ നേർക്കുള്ള ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യണം.
ഇപ്പോൾ ലഭിക്കുന്ന പേജിലെ delink official from post I D click ചെയ്യണം. വരുന്ന അലർട്ട് മെസ്സേജിന് സബ്മിറ്റ് കൊടുക്കണം. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ കെ സ്മാർട്ടിൽ നിന്നും സെക്രട്ടറിയുടെ പ്രൊജക്ട് യൂണിറ്റിലെ ഓപ്പറേറ്റർ എന്ന ഭാഗത്തു നിന്നും ഈ ക്ലർക്ക് അൺമാപ്പ് ആയിട്ടുണ്ടായിരിക്കും, ഡീലിങ്ക് ആയിട്ടുണ്ടായിരിക്കും. നിലവിൽ ആ ക്ലർക്കിന്റെ പോസ്റ്റ് I D അവിടെ വേക്കൻ്റ് ആയി കിടക്കുകയാണെന്ന് മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞ പോലെ ആ പോസ്റ്റിലേക്ക് നിലവിൽ മറ്റ് പുതിയ ട്രാൻസ്ഫർ ഇല്ലെങ്കിൽ നിലവിൽ ഓഫീസിലുള്ള ആൾക്ക് ആർക്കെങ്കിലും ചാർജ് കൊടുക്കണം. എങ്ങനെയായാലും പ്രോസസ്സ് ഒന്ന് തന്നെയാണ്. ഇപ്പൊ സെക്രട്ടറിയുടെ ഓഫീസിലെ ഇത് ചെയ്ത പോലെ തന്നെയാണ് വി ഒയുടെ ഓഫീസിലും അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിലും അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ ഓഫീസിലും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഓഫീസിൽ ഒരു സ്റ്റാഫ് ട്രാൻസ്ഫർ ആയപ്പോൾ നമ്മൾ ഡീലിങ്ക് ചെയ്തു, അയാൾ ഓപ്പറേറ്ററും കൂടിയായിരുന്നു. ഇനി ഇതേ പോസ്റ്റിലേക്ക് മറ്റൊരു ക്ലർക്ക് വരികയാണെന്ന് വിചാരിക്കുക. അയാൾ നമ്മൾക്ക് എന്ത് ചെയ്യണം? പെൻ മാപ്പ് ചെയ്ത് കെ സ്മാർട്ടിലേക്ക് ആഡ് ചെയ്യണം. അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. ഒരു ഓപ്പറേറ്റർ ഒരു പ്രൊജക്ട് യൂണിറ്റിൽ ഒരു ഓപ്പറേറ്റർ പോയി അതേ സ്ഥാനത്താണ് മറ്റൊരാൾ വരുന്നത് എങ്കിൽ ഇദ്ദേഹത്തിന്റെ പെൻ ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് I ഡിയിലേക്ക് ആ പെൻ മാപ്പ് ചെയ്താൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രൊജക്ട് യൂണിറ്റിലെ ഓപ്പറേറ്റർ എന്ന ഭാഗത്തേക്ക് അദ്ദേഹം മാപ്പ് ആയിക്കോളും. ഇവിടെ നമുക്ക് സെക്രട്ടറിയുടെ പ്രൊജക്ട് യൂണിറ്റിലെ ഓപ്പറേറ്റർ ആയിട്ടുണ്ടായിരുന്ന ആളാണ് പോയത്. അതിന് പകരം പുതിയ ആൾ വന്നാൽ അയാൾ എങ്ങനെ കെ സ്മാർട്ടിൽ ആഡ് ചെയ്യുമെന്ന് നോക്കാം. നോക്കാം. ഇതേ കെ സ്മാർട്ടിൽ സെക്രട്ടറി ലോഗിൻ ചെയ്തു. H R M S മോഡ്യൂളിൽ എംപ്ലോയി മാനേജ്മെന്റ് കാർഡ് വഴി pen mapping or delink menu click ചെയ്തോ. പെൻ മാപ്പിംഗ് ഓർ ഡീലിങ്ക് ചെയ്യാനുള്ള ഈ സ്ക്രീൻ ഇപ്പോൾ ലഭിക്കും. Department L S G D wing general select ചെയ്തോ. ഇത് ചെയ്യുമ്പോൾ തന്നെ ചുവടെ ലഭിക്കുന്ന ഗ്രിഡിൽ നിന്ന് ഏതൊക്കെ പോസ്റ്റ് I ഡികളാണ് വേക്കൻ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എനിക്കിവിടെ എസ് സി വൺ എന്ന പോസ്റ്റാണ് വേക്കൻ്റ് ആയിട്ട് കിടക്കുന്നത്. S C one plan seat ആയിരുന്നു, അദ്ദേഹമാണ് ട്രാൻസ്ഫർ ആയിട്ട് പോയത്. ഈ പോസ്റ്റിലേക്കാണ് പുതിയ ആളെ മാപ്പ് ചെയ്യേണ്ടത്. അതിനാൽ ആ പോസ്റ്റ് I ഡിക്ക് നേരെയുള്ള ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്തു. തുടർന്ന് പുതുതായി വന്ന ആളുടെ പെന്ന് അവിടെ എൻട്രി ചെയ്യണം. ഇപ്പൊ പുതുതായി ജോയിൻ ചെയ്ത ക്ലർക്കിന്റെ പേര് വിവരങ്ങൾ ലിസ്റ്റ് ചെയ്യും. കറക്റ്റ് ആണോ എന്ന് പരിശോധിക്കണം. ശേഷം താഴെ കാണുന്ന link official to post I D click ചെയ്യണം. വരുന്ന അലർട്ട് മെസ്സേജിന് സബ്മിറ്റ് കൊടുക്കുക. ക്ലർക്കിന്റെ പോസ്റ്റ് I ഡിയിലേക്ക് പ്രസ്തുത പെൻ അല്ലെങ്കിൽ ജി പെന്ന് ലിങ്ക് ആയതായിട്ടുള്ള മെസ്സേജ് ഇപ്പൊ കാണാം. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ സെക്രട്ടറിയുടെ പ്രൊജക്ട് യൂണിറ്റിലെ ഓപ്പറേറ്ററായിട്ടും അദ്ദേഹം ഓട്ടോമാറ്റിക്കലി ആഡ് ആയിട്ടുണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ആ പോസ്റ്റിലേക്ക് പുതിയ നിയമനമൊന്നും ഇല്ല എങ്കിൽ നിലവിലുള്ള ആളിന് ചാർജും കൊടുക്കാം. നടപടിയൊക്കെ ഇതുപോലെ തന്നെ. ഒരു നിർവഹണ ഉദ്യോഗസ്ഥന്റെ സ്റ്റാഫിനെയാണ് ഇതേപോലെ ഡീലിംഗ് ചെയ്ത് കളയുന്ന അയാളുടെ ഓപ്പറേറ്റർ ആയിരുന്നുവെങ്കിൽ പുതിയ ആളിനെ ആഡ് ചെയ്യുമ്പോൾ തന്നെ ആ ഓപ്പറേറ്റർ പ്രിവിലേജിലേക്ക് അദ്ദേഹത്തിന്റെ പെൻ I D മാപ്പ് ആയിക്കോളും. ഓപ്പറേറ്റർ വെരിഫയർ എന്നുള്ള ഏതൊരു സ്റ്റാഫിനെയും ആഡ് ചെയ്യുന്നതും ഡീലിംഗ് ചെയ്യുന്നതും ഇതേ രീതി തന്നെയാണ്. അപ്പൊ ഇതേപോലെ നമ്മുടെ എൽ എസ് ഡി ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയാലും വി ഒ ആയാലും അല്ല എഞ്ചിനീയർമാരായാലും ആരുടെ ഓഫീസിലെ സ്റ്റാഫ് പോയി പോയാലും പുതിയ ആൾ വന്നാലും ഇതേ രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുക. ഇതേ രീതിയിൽ തന്നെയാണ് അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഏതെങ്കിലും സ്റ്റാഫുകൾ, അവർ ഓപ്പറേറ്റർ റോൾ ഉള്ളവരായാലും ഇല്ല ഓപ്പറേറ്റർ വെരിഫയർ റോൾ ഉള്ളവരായാലും ഇല്ലാത്തവരായാലും അവരെ ഡീലിങ്ക് ചെയ്യുന്നതും മാപ്പ് ചെയ്യുന്നതും ഒക്കെ ഇതേ രീതിയിൽ തന്നെയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, പെൻ മാപ്പിങ്ങും അതിൻ്റെ ഡീലിംഗ് അൺമാപ്പിങ്ങും ചെയ്യേണ്ടത് അലൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന കാർഡ് വഴി ആയിരിക്കണം. ഇപ്പോൾ ട്രാൻസ്ഫർ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് നമ്മൾ K Smart ചെയ്യണമെന്ന് ഒരു ചെറിയൊരു ധാരണ ഉണ്ടായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.